അനുമോള് ഇപ്പോൾ ആ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഗെയിമാണെന്നും സ്ത്രീ കാർഡ്, വുമൺ കാർഡ് ഇറക്കിയുള്ള കളിയാണെന്നുമാണ് ഇപ്പോൾ അക്ബർ പറയുന്നത്. അതൊരിക്കലും നല്ലതല്ല. ബിഗ് ബോസ് പോലൊരു ഷോയിൽ വന്ന് ഇങ്ങനെ പറയരുത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു സ്ത്രീക്കെതിരെ ആരോപണം ഉന്നയിക്കാനോ അല്ലെങ്കിൽ ആ സ്ത്രീയോട് ഫിസിക്കൽ ഗെയിം കളിക്കാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക ശരിയല്ല എന്നൊക്കെയാണ് ഇപ്പോൾ അക്ബർ പറയുന്നത്. അനുമോള് വുമൺ കാർഡ് ഇറക്കി തന്നെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പുറത്തെ പ്രേക്ഷകർ അത് തിരിച്ചറിയണമെന്നുമൊക്കെ അക്ബർ പറയുന്നുണ്ട്. അതിപ്പോൾ ലൈവിൽ നിങ്ങൾ കാണാൻ പോകുന്ന സംഗതിയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ബഹളമാണ് അവിടെ ഉണ്ടാകുന്നത്. അനുമോള് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അനുമോളെ കയറി പിടിച്ചു എന്നാരോപിച്ചാണ് അനുമോൾ കരയുന്നത്. ലക്ഷ്മി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ആദിലയും നൂറയൊക്കെ അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആര്യനും അതുപോലെ തന്നെ ഷാനവാസിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം ഇതുവരെ പറഞ്ഞു കണ്ടില്ല. എന്തായാലും അക്ബറിനെ ആര്യനൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അവിടെ ഒരു ഗെയിം നടക്കുന്നു. ഗെയിം നടക്കുമ്പോൾ നമുക്ക് ആ പാവ കൈക്കലാക്കണം. അപ്പോൾ എൻ്റെ മുന്നിൽ കയറി നിൽക്കുമ്പോൾ എനിക്ക് അദ്ദേഹം അവരെ തൊടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു തുടക്കം അവിടെ നടക്കുന്നുണ്ട്. അതിനെ ഇത്തരത്തിലൊരു വ്യാഖ്യാനമായി പറഞ്ഞ് എന്നെ തകർക്കാനാണ് അനുമോൾ ശ്രമിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അക്ബർ പറയുന്നത്. എന്തായാലും ലൈവിൽ അല്പ സമയത്തിന് ശേഷം നമുക്കത് വിശദമായി കാണാൻ പറ്റും. അതിനുശേഷം നമുക്കറിയാം ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നൊക്കെ ഉള്ളത്. എന്തായാലും കൃത്യമായ രീതിയിലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.